ഹായ് ഹലോ കൂട്ടുകാരെ, റബ്ബർ വെട്ടി. അപ്പോൾ നമുക്ക് നല്ല മഴ. അപ്പോൾ പതുക്കെ നടന്നാൽ കാര്യം നടക്കില്ല, വേഗം വേഗം ഓടണം. ഓടുക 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 ഓടുക. അങ്ങനെ ഓടുമ്പോൾ ഓടുന്നതിലൊരു രസം വേണം അല്ലേ? നമ്മൾ ഞാൻ എല്ലാ പണിയും ചെയ്യുമ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ആട് മേയ്ക്കാൻ പോയി രണ്ട് പാട്ട് പാടണം തന്നെ പാട്ട് പാടും, ഡാൻസ് കളിക്കുമ്പോൾ എല്ലാ പണിയും എനിക്ക് അങ്ങനെ എൻജോയ് ചെയ്ത് ചെയ്യുമ്പോഴാണ് എനിക്കൊരു സുഖം കിട്ടുള്ളൂ. അല്ലാണ്ട് ഇതൊക്കെ ചെയ്യണ്ടേന്നുള്ള മൂഡിൽ ചെയ്യുമ്പോൾ എനിക്ക് ദേഷ്യം വരും. കാരണം ഇഷ്ടമില്ല അങ്ങനെ. അപ്പോൾ എനിക്ക് എല്ലാ പണിയും ചെയ്യുമ്പോഴും ആടിപ്പാടി അങ്ങനെ തുള്ളിച്ചാടി അങ്ങനെ ആ ഒരു മൂഡിൽ ചെയ്യാനാണ് ഇഷ്ടം. അപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് നല്ല രസം തോന്നും കേട്ടോ. എന്നിട്ട് ഞാൻ വേഗം വേഗം പാലെടുക്കണം കേട്ടോ. ആടുകൾക്ക് ഇനി ഇല വെട്ടാൻ പോകണം. ആടുകൾക്ക് നില വെട്ടിയിട്ടില്ല. ആടുകളുടെ കൂടടിക്കണം. ആടിന് വെള്ളം കൊടുത്തിട്ടാണ് ഞാൻ പോകുന്നത് കേട്ടോ. ഇഷ്ടംപോലെ പണിയുണ്ട്. അപ്പോൾ വേഗം വേഗം പാലെടുത്ത് കഴിഞ്ഞിട്ട് ഞാനവിടെ നിന്ന് രണ്ട് തുള്ളലുള്ളതാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് ഈ പാലെടുക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത്തെ വീഡിയോ എടുക്കാനായിട്ട് ഇതിനേക്കാളും നല്ല ഇന്നത്തെ വീഡിയോ ഇത് അങ്ങോട്ട് ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ പാലെടുക്കണത്. അപ്പോൾ എല്ലാവരും കൂട്ടുകാർ റബ്ബർ വെട്ടി പാലെടുക്കണം എടുപ്പാണ് ഈ എടുക്കണത്. പാലൊന്നും ആയിട്ടൊന്നുമില്ല, വെട്ടാൻ തുടങ്ങിയുള്ളൂ. അപ്പോൾ പാലാവണേ ഉള്ളൂ, എന്നാലും കിട്ടിയതായില്ലേ. അപ്പോൾ ഓടുന്ന വണ്ടിക്കൊരുന്ത് അല്ലേ, അങ്ങനെ പറയില്ലേ. അങ്ങനെ ഞാൻ പാലെടുക്കണം കേട്ടോ. ആ എന്തായാലും പാലെടുത്ത് കഴിയാറായി. പാലെടുത്ത് കഴിഞ്ഞിട്ട് ഇനി പോയിട്ട് ഉറ ഒഴിക്കും. ഉറ ഒഴിച്ചിട്ട് ഷീറ്റടിച്ചിട്ട് അത്രയൊക്കെ തന്നെ. ആ ഇനി ആടിനെ ഇല വെട്ടാൻ പോകണം. മഴയുണ്ട് കേട്ടോ, ചാറ്റൽ മഴയുണ്ട്, കുഞ്ഞു കുഞ്ഞു ചാറ്റൽ മഴ. പാലൊക്കെ ആവുന്ന നേരത്തേക്കൊക്കെ മഴ നിന്ന് കിട്ടിയെങ്കിൽ ഉപകാരമായി എന്ന് തോന്നുക. നമ്മൾ മഴ പെയ്യാണ്ടാവുമ്പോൾ മഴയേ മഴയേ ഒന്ന് പെയ്യെന്ന് പറയും. മഴ പെയ്ത് തുടങ്ങിയപ്പോൾ നല്ല മുടിഞ്ഞ മഴ അല്ലേ, ആ മഴ തന്നെ. അപ്പോൾ നമുക്ക് തോന്നും ഒന്ന് മഴയൊന്ന് നിന്നാൽ മതി എന്നൊരു മഴയുടെ ഒരു കഷ്ടകാലം നോക്കണം. വെയിലറിച്ചാൽ വെയിൽ കൊള്ളാനും പറ്റില്ല, അത്രയ്ക്ക് വെയിലും. Okay bye, tata.